സാധാരണഗതിയിൽ നിങ്ങൾ ഈ ഒരു ബഡ്ജറ്റ് റേഞ്ചിന് ഒരു വീട് വാങ്ങിക്കഴിഞ്ഞാൽ അതിനകത്ത് ഈ ഒരു സംവിധാനം ഉണ്ടാകത്തില്ല, അതായത് ഹോം തിയേറ്റർ സംവിധാനം ഉണ്ടാകത്തില്ല. നമ്മളിന്ന് കാണിക്കാൻ പോകുന്ന വീട് ശരിക്കും തിരുമലയിലായിരുന്നു സ്ഥിതി ചെയ്തിരുന്നതെങ്കിൽ നമുക്കൊരു 1.25 കോടി, 1 ലക്ഷം, 1 കോടി 30 ലക്ഷം അതിന് മേളിലേക്കുള്ള പ്രൈസ് പോകുമായിരുന്നു. അതിപ്പം നമ്മുടെ കവടിയാറാണ് പ്ലേസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഒരു 2-2.5 കോടി രൂപ വില പോകുമായിരുന്നു. ആ രീതിയിലുള്ള നല്ല ആഡംബര വീടാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. ഈ നിൽക്കുന്ന ജംഗ്ഷൻ വന്നിട്ട് പൊറ്റയിൽ ജംഗ്ഷനാണ്. നമുക്ക് തിരുമലയിൽ നിന്നും പേയാട് നിന്നും മലയൻകീഴ് നിന്നും അതുപോലെ പാപ്പനംകോട് നിന്നൊക്കെ ഈസിലി ആക്സസിബിൾ ആയിട്ടുള്ള ഒരു ലൊക്കേഷനാണ് പൊറ്റയിൽ ജംഗ്ഷൻ. ഇവിടെയായിട്ട് തന്നെ നമുക്ക് വിളവൂർക്കൽ ഗ്രാമപഞ്ചായത്ത് കാര്യാലയമൊക്കെ കാണാൻ സാധിക്കും. വിളവൂർക്കൽ സർവീസ് സഹകരണ ബാങ്ക്, അതെല്ലാം നമുക്കിവിടെ തൊട്ടടുത്താണ്. ഇവിടെ നേരെ ഇനി വിളവൂർക്കൽ പോകുന്ന റോഡിലൂടെ പോയതിന് ശേഷം നമുക്ക് അവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു വില്ല പ്രോജക്റ്റിനകത്തെത്താം. ആ വില്ല പ്രോജക്റ്റിനകത്താണ് നല്ല കിടിലം ഒരു ആഡംബര വീടുള്ളത്. ആ വീഡിയോ പൂർണ്ണമായിട്ടും കാണാം. അതിനുശേഷം നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ സാധാരണഗതിയിൽ നമുക്ക് കുറച്ച് ഇവിടെ നിന്ന് ഒരു 3 കിലോമീറ്റർ മാറിയിട്ടാണെങ്കിൽ ഈ രീതിയിൽ പ്രൈസ് റേഞ്ച് വരുന്നൊരു വീടാണ്. നമുക്കിവിടുത്തെ പൊറ്റയിലാകുമ്പോഴത്തേക്കും കമ്പാരിറ്റീവ്ലി പ്രോപ്പർട്ടിയുടെ വില, അതായത് ലാൻഡിൻ്റെ വില കമ്പാരിറ്റീവ്ലി കുറവായതുകൊണ്ട് നമുക്ക് ആ ഒരു വിലക്കുറവിൽ ഈ പ്രോപ്പർട്ടി വാങ്ങിയെടുക്കാൻ സാധിക്കും. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കാണാം. നമുക്ക് ആ പ്രോപ്പർട്ടിയിലേക്കുള്ള വഴിയും കൂടെ ഞാൻ കാണിച്ചു തരാം. പൊറ്റയിൽ ജംഗ്ഷനിൽ നിന്ന് നമ്മളിത് മുന്നിലേക്ക് പോകുമ്പോഴത്തേക്കും റോഡിങ്ങനെ വളഞ്ഞ് വലത്തോട്ട് പോകുന്നത് വിളവൂർക്കൽ പോകുന്ന റോഡാണ് കേട്ടോ. ഇങ്ങനെ നേരെ ചെന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വിളവൂർക്കൽ ജംഗ്ഷൻ എത്താം. വിളവൂർക്കൽ ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ മലയൻകീഴിൽ നിന്ന് നമുക്ക് വരാം. അതുപോലെ പാപ്പനംകോടെന്ന് വരുവാണെന്നുണ്ടെങ്കിൽ മലയം ജംഗ്ഷൻ കഴിഞ്ഞ് മുന്നിലേക്ക് വരുന്ന ജംഗ്ഷനാണ് ഈ വിളവൂർക്കൽ ജംഗ്ഷൻ. അപ്പോൾ ഈ പൊറ്റയിൽ നിന്ന് നമ്മളിതാ ഇങ്ങനെ കുറച്ചൊന്ന് മുന്നിലേക്ക് പോകുമ്പോഴത്തേക്കും, അതായത് ജംഗ്ഷനിൽ നിന്നൊരു കഷ്ടിച്ചൊരു 200-250 മീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ കേട്ടോ. ആ ഒരു ഡിസ്റ്റൻസ് വരുമ്പോഴത്തേക്കും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് കാണാൻ സാധിക്കും. നമുക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഈ ജംഗ്ഷനിലായിട്ട് തന്നെയുണ്ട്. അങ്ങനെയുള്ള ഒരു ലൊക്കേഷനാണ്. ഈ ഭാഗത്തായിട്ടൊരു മാർക്കറ്റൊക്കെ കൂടുന്നൊരു ഏരിയയാണ്. അത് കഴിഞ്ഞ ഉടനെ തന്നെ ലെഫ്റ്റിലേക്ക് റോഡ് കാണാം. ഈ റോഡിങ്ങനെ ഇറങ്ങി വരുമ്പം തന്നെ, അതായത് ആ മെയിൻ റോഡിൽ നിന്ന് നമുക്കൊരു 100 മീറ്റർ അല്ലേ, 100-150 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വന്നു കഴിഞ്ഞാൽ മതി, നമുക്കിതാ ഈ കാണുന്ന വില്ല പ്രോജക്റ്റിലേക്ക് എത്താം. ഇത് ടോട്ടലായിട്ട് ഒരു 30 വില്ലാസ് വരുന്ന പ്രോജക്റ്റാണ്. ഇതിനകത്താണ് നമ്മുടെ വീടുള്ളത്. ഇതാ ഇങ്ങനെ വന്നിട്ട് റൈറ്റിലേക്കുള്ള കട്ടിങ്ങനെ കയറി പോകുമ്പോഴത്തേക്കും നേരെ കാണുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയാണ്. ഇതിനകത്തുള്ള വീടുകളുടെയൊക്കെ ഭംഗി നോക്കിയാൽ നല്ല രസമാണ് കേട്ടോ. അതിനകത്ത് ആ നേരെ കാണുന്ന ഏറ്റവും ഭംഗിയുള്ള വീടാണ് നമ്മുടേത്.
ടോട്ടലായിട്ട് 4.25 സെന്റിൽ 2000 സ്ക്വയർ ഫീറ്റിലാണ് നമ്മുടെ വീടിൻ്റെ നിർമ്മിതി വരുന്നത്. ഫ്രണ്ട് എലിവേഷനൊക്കെ നോക്കിയാൽ നല്ല രസമുള്ള എലിവേഷനാണ്. നമുക്കിതാ കയറി വരുമ്പം തന്നെ ഇതാ ഈ രീതിയിലൊരു ആർച്ച് ചെയ്തിട്ടുണ്ട്. ഈ ആർച്ച് വഴിയാണ് നമ്മുടെ പ്രോപ്പർട്ടിക്കകത്തേക്ക് എൻട്രൻസ് വരുന്നത്. ഫ്രണ്ടിൽ നല്ല വലിയൊരു മുറ്റം, രണ്ട് കാറുകൾ, രണ്ടല്ല മൂന്ന് വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ നമുക്ക് മുറ്റമുണ്ട്. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ദാ ഈ സൈഡിൽ സ്പേസ് കിട്ടും. ഇവിടെ ഒരു വണ്ടി നിൽക്കും, ഇവിടെ നമുക്ക് രണ്ട് വണ്ടികൾ നിൽക്കുന്ന രീതിയിൽ നമുക്ക് മുറ്റം കിട്ടും. മുറ്റം നോക്കുവാണെങ്കിൽ ഫുൾ ഇൻ്റർലോക്ക് ചെയ്ത് അതിൻ്റെ ഇടയിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വെച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. നമുക്കിനി അകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ദാ മുൻവശത്ത് നോക്കി നമുക്കിതാ ഈ രീതിയിലുള്ള പാനലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ വിൻഡോസിൻ്റെ ഷട്ടർ അതെല്ലാം ചെയ്തിരിക്കുന്ന തേക്കും തടിയിലാണ്. മുൻവശത്തെ വാതിലും കട്ടളയും ചെയ്തിട്ടുള്ളത് പ്ലാവിൻ തടിയിലാണ്. ആ രീതിയിലാണ് നമുക്കിതിനകത്തുള്ള വർക്കുകൾ വരുന്നത്. ഇങ്ങനെ രണ്ട് പാളികളിലായിട്ടാണ് നമുക്ക് വാതിൽ വരുന്നത്. വാതിൽ തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ ആംബിയൻസ് നോക്കി സെറ്റല്ലേ. ഇവിടെ സീലിങ്ങിലെല്ലാം ഗംഭീരമായിട്ടുള്ള സീലിങ്ങിനകത്തുള്ള വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ദാ ഈ ഒരു ചുമര് ഫുള്ളായിട്ട് നമുക്ക് ഇൻറ്റീരിയർ ഡിസൈൻ വർക്കുകൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. നീറ്റായിട്ടുള്ള TV യൂണിറ്റാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. TV യൂണിറ്റിനുള്ള വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ പിന്നിലേക്കെല്ലാം ദാ ഈ രീതിയിലൊരു ടെക്സ്ചർ വർക്കാണ് ചെയ്തിട്ടുള്ളത്. അതിനകത്തുള്ള ആംബിയൻസ് ലൈറ്റിംഗ് എല്ലാം മനോഹരമായിട്ട് തന്നെയുണ്ട്. ദാ ഇവിടെ ഫാനെല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ്. ഈ ലിവിങ് സ്പേസിൽ നിന്ന് നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്കാണ്. ദാ ഇവിടെ എല്ലാം ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള പാർട്ടിഷൻ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഓൾറെഡി നമുക്കുള്ള ഡിസ്പ്ലേ ഇങ്ങനെയുള്ള ഭംഗി കൂട്ടാനുള്ള രീതിയിൽ ആർട്ടിഫിഷ്യലായിട്ടുള്ള പ്ലാന്റ്സ് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ദാ ഇവിടെയാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. ഈ ഡൈനിങ് ഏരിയയിൽ നിന്ന് നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ കിച്ചണിലേക്കാണ്. കിച്ചൺ വന്നിട്ടൊരു ഓപ്പൺ കൗണ്ടർ കിച്ചണാണ്. അവിടെയും ദാ ഈ കൗണ്ടറിന് മനോഹരത കൂട്ടുന്ന രീതിയിൽ നല്ല നീറ്റായിട്ടുള്ള ലൈറ്റിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ കിച്ചണിലേക്ക് വരുമ്പോഴത്തേക്കും ദാ ഫുള്ളായിട്ട് മോഡുലാർ കിച്ചണിൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. അടിയിലെല്ലാം തന്നെ സ്റ്റോറേജ് സ്പേസ് കാണാം. ദാ ഇവിടെ മേളിൽ നോക്കി ഇവിടെ എല്ലാം തന്നെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിയിലോട്ടെല്ലാം ഇതുപോലെ പ്രൊഫൈൽ ലൈറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. ഒത്തിരിയധികം പ്രൊഫൈൽ ലൈറ്റിംഗ് കൊടുത്ത് ആംബിയൻസ് ലൈറ്റിംഗ് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. നമുക്കിതാ ഈ ചിമ്മിനി ഹോബെല്ലാം ഇൻസ്റ്റാൾഡ് ആണ്. ഇനി അതൊന്നും നിങ്ങൾ വാങ്ങേണ്ട കാര്യമില്ല. ഇവിടെ നിന്ന് നമ്മുടെ ഒരു ഹാഫ് വാൾ പാർട്ടിഷനാണ് നമ്മുടെ വർക്ക് ഏരിയയിലേക്ക് കൊടുത്തിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ സിങ്ക് ഒരുക്കിയിട്ടുള്ളത്. സിങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ദേ ഇങ്ങനെ ഒത്തിരിയധികം ഫങ്ഷൻസ് ഉള്ള ഒരു നോക്കി നമുക്ക് ഡിഫറൻ്റ് ആയിട്ടുള്ള രീതിയിൽ നമ്മുടെ ആവശ്യാനുസരണം വെള്ളം എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും മാറ്റി എടുക്കാൻ സാധിക്കും. ഗ്ലാസ്സൊക്കെ ആണെങ്കിൽ ദാ ഇവിടെ ഇങ്ങനെ വെച്ച് തന്നെ കഴുകാം കേട്ടോ. ഇങ്ങനെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ അകത്തുനിന്ന് ഫോഴ്സായിട്ട് വെള്ളം വരുന്നുണ്ടാവും. അതുപോലെ തന്നെ ഡിഷ് വാഷറൊക്കെ ആണെങ്കിൽ ഇതിനകത്ത് നിറച്ച് വെക്കാനുള്ള സൗകര്യമുണ്ട്. ഈ രീതിയിലാണ് നമുക്ക് വാഷ് ബേസിൻ വരുന്നത്. ഇവിടെ നിന്ന് നമ്മുടെ ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനും പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ്.
അവിടെ നിന്ന് തുണിയൊക്കെ അലക്കാനുള്ള സൗകര്യവും എല്ലാം നീറ്റായിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് വീടിന് ചുറ്റും CCTV സർവേലൻസിനാണുള്ളത്. ടോട്ടലായിട്ട് 5 ക്യാമറ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അത് വീടിന് ചുറ്റുവട്ടവും മുൻവശവും ഫുള്ളായിട്ട് കവറാവുന്ന രീതിയിലാണ് CCTV install ചെയ്തിട്ടുള്ളത്. നമുക്ക് ഡൈനിങ് സ്പേസിൽ കൊടുത്തിട്ടുള്ള ഒരു അലങ്കാര ലൈറ്റാണ് കേട്ടോ. നല്ല രസമാണ്, നീറ്റായിട്ടുള്ള വലുതായിട്ടുള്ള ഒരു ലൈറ്റിംഗ് ആണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ സ്റ്റെയറിൻ്റെ അടിയിലായിട്ടാണ് നമ്മുടെ വാഷ് ഏരിയ പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഇതിനകത്തെല്ലാം തന്നെ സ്റ്റോറേജ് സ്പേസ് ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. അകത്ത് തട്ടടക്കം ചെയ്താണ് ചെയ്തിട്ടുള്ളത്. ദാ താഴേക്ക് നോക്കിയേ, ഇവിടെ എല്ലാം തന്നെ ഇതുപോലുള്ള സ്റ്റോറേജ് സ്പേസുകൾ കാണാൻ സാധിക്കും. അതെല്ലാം പ്ലൈവുഡ് ചെയ്ത് ലാമിനേറ്റഡ് പ്ലൈവുഡാണ് വെച്ചിട്ടുള്ളത്. ഇതെല്ലാം തന്നെ നല്ല ലക്ഷറി ഫീൽ തരുന്ന രീതിയിലാണ് ദാ ഇവിടെ എല്ലാ വർക്കുകളും ചെയ്ത് നീറ്റാക്കിയിട്ടുള്ളത്. നമുക്ക് മിക്കവാറും എല്ലാ ചുമരുകളിലും എല്ലാ റൂമുകളിലും ഒരു ചുമരിലെങ്കിലും ഈ രീതിയിലുള്ള ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മുടെ എന്താണ് സാധാരണഗതിയിൽ വാൾപേപ്പറൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ഒന്ന് ഈർപ്പമൊക്കെ തട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഇളകി വരാൻ സാധ്യതയുണ്ട്. ഇത് വന്നിട്ട് ഫുള്ള് ടെക്സ്ചർ വർക്ക് ചെയ്ത് അതിൽ പെയിൻറ്റ് ചെയ്താണ് എടുത്തിട്ടുള്ളത്. അതുപോലെ ഈ ചുമര് നോക്കി, അടിപൊളിയല്ലേ? നാച്ചുറൽ സ്റ്റോൺ കണക്കാണുള്ളത്. നമുക്കൊരു 3D എഫക്റ്റിലാണ് ചെയ്തിട്ടുള്ളത്. നാച്ചുറൽ സ്റ്റോൺ കണക്കുള്ള ടൈൽ വർക്കാണ് ഇതിനകത്ത് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ മേളിലേക്ക് നോക്കിക്കഴിഞ്ഞാലും ഈ രീതിയിലുള്ള ടെക്സ്ചർ വർക്ക് നമുക്ക് കാണാൻ സാധിക്കും. ഇത് നമ്മുടെ താഴത്തെ റൂം, അതായത് ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമാണ്. നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ 2 ബെഡ്റൂം പ്ലസ് ഹോം തിയേറ്ററാണ് വരുന്നത് കേട്ടോ. എല്ലാ റൂമുകളിലും നമുക്ക് ഇതുപോലുള്ള ബ്ലൈൻഡ്സ് എല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതൊന്നും ഇനി നിങ്ങൾ വേറെ കോസ്റ്റ് ഇനി നിങ്ങളുടെ കയ്യിൽ നിന്നാവത്തില്ല, ആ രീതിയിലാണ് വരുന്നത്. ദാ സീലിങ്ങിലെല്ലാം നീറ്റായിട്ടുള്ള വർക്കുകൾ ചെയ്തിട്ടുണ്ട്. 2 പാളിയിലൊരു കബോർഡ് പ്ലസ് നമുക്കൊരു ഡ്രസ്സിംഗ് ടേബിൾ ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമുക്ക് ക്ലോസറ്റ് ഉപയോഗിച്ചിട്ടുള്ളത് സൊമാനിയുടെ ക്ലോസറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഒരു ആഡംബര ഫീല് നൽകുന്ന രീതിയിൽ തന്നെയാണ് നമുക്ക് ബാത്റൂമിനകത്തുള്ള വർക്കുകളെല്ലാം തന്നെ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവുകയാണ്. നമുക്ക് ഈ റെയിലിംഗ് വന്നിട്ട് വുഡിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നോക്കുകയാണെങ്കിൽ കണ്ണാടി പോലെ തിളങ്ങുന്നുണ്ട്. ഇത് ശരിക്കും ഒരു ടൈപ്പ് പെയിന്റിങ് വർക്കാണ് കേട്ടോ. ആ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അതിനിടയിൽ ഇതാ ഈ ഒരു ഗോൾഡൻ ഫിനിഷ് കൊടുത്ത് നീറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് താഴേക്കുള്ള സ്റ്റെയറിലേക്ക് കയറി വരുന്ന വഴിയിലും പ്രൊഫൈൽ ലൈറ്റിംഗ് കൊടുത്ത് അതിലേക്ക് പ്രകാശം വരുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ലാൻഡിങ്ങിൽ നിന്നാണ് നമ്മുടെ ടെറസിലേക്കുള്ള എൻട്രി ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഫ്ലോറിലെ സ്പേസ് ഫുള്ളായിട്ട് നമുക്ക് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാവുന്ന രീതിയിൽ വന്നിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ ദാ ഇവിടെ ഒരു സ്റ്റഡി ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിള്ളേർക്കിരുന്ന് പഠിക്കാവുന്ന രീതിയിലെല്ലാം നല്ല നീറ്റായിട്ടൊരു സ്റ്റഡി ടേബിളും ബുക്സ് എല്ലാം ഇതിനകത്ത് അറേഞ്ച് ചെയ്യാവുന്ന രീതിയിലാണ് പ്ലൈവുഡിലൊരു വർക്ക് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് കോമൺ ആയിട്ടുള്ള ഏരിയാസിലെല്ലാം ഫാനെല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. ദാ ഈ കയറി വരുന്ന സമയത്ത് നമുക്കിവിടെ വലിയൊരു ഡെക്കറേറ്റീവ് ലൈറ്റ് കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. സീലിങ്ങിലെല്ലാം ഒത്തിരിയധികം വർക്കുകൾ ചെയ്തിട്ടുള്ള ഒരു വീടാണ് കേട്ടോ.
നമുക്ക് ഫസ്റ്റ് ഫ്ലോറിൽ വരുമ്പോൾ രണ്ട് ബെഡ്റൂമാണ്. ദേ ഇവിടെ ഒന്ന്, അവിടെയായിട്ടൊരു ബെഡ്റൂം. ഈ ഭാഗത്തായിട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ, അതായത് ഈ ഒരു കോർണറിലായിട്ട് വാഷിംഗ് മെഷീൻ ഒതുങ്ങിയിരുന്നോളും. ഇവിടെ തുണി അലക്കിയതിന് ശേഷം നമുക്ക് അതുവഴി ടെറസിലേക്ക് കൊണ്ടുവന്ന് വിരിക്കാനും പറ്റും. ആ രീതിയിലാണുള്ളത്. നമുക്ക് ബെഡ്റൂംസ് ആദ്യം കണ്ടിട്ട് ഇവിടെ ഒരു ഹോം തിയേറ്റർ കൂടെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലെ ആദ്യത്തെ ബെഡ്റൂം. എനിക്ക് തോന്നുന്നു വീട്ടിലെ ഏറ്റവും സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു ബെഡ്റൂമാണ്. ഈ ഭാഗത്തായിട്ട് നമുക്കിതുപോലെ ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു വലിയൊരു കബോർഡ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് തന്നെ ഡ്രസ്സിംഗ് ടേബിൾ ഇൻക്ലൂഡഡ് ആണ്. മേളിലേക്ക് നമുക്ക് സ്റ്റോറേജ് സ്പേസ് കാണാൻ സാധിക്കും. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂമിനകത്ത് നമുക്ക് താഴെ കണ്ടതുപോലെ സിമിലർ മെറ്റീരിയൽസ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. സൊമാനിയുടെ ക്ലോസറ്റ്, അതുപോലെ കോർസ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെ ആണ് wash basin, pipes, pipe fittings ഒക്കെ വരുന്നത്. ഇത് നമ്മുടെ താഴത്തെ നിലയിൽ കണ്ട ബെഡ്റൂമിൻ്റെ സെയിം ലേഔട്ടിലാണ് ഈ റൂം വരുന്നത്. അതേ സെയിം വലിപ്പത്തിനും തന്നെ നമുക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ചുമരിൽ ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ രണ്ട് പാളിയിലെ കബോർഡ് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. സാധാരണഗതിയിൽ നിങ്ങൾ ഈ ഒരു ബഡ്ജറ്റ് റേഞ്ചിന് ഒരു വീട് വാങ്ങിക്കഴിഞ്ഞാൽ അതിനകത്ത് ഈ ഒരു സംവിധാനം ഉണ്ടാകത്തില്ല. അതായത് ഹോം തിയേറ്റർ സംവിധാനം ഉണ്ടാകത്തില്ല. ഇതിനകത്ത് ഓൾറെഡി എല്ലാം ഇൻസ്റ്റാൾഡ് ആണ് കേട്ടോ. അതാ സ്പീക്കേഴ്സ് നോക്കി, ഈ രീതിയിൽ സ്പീക്കേഴ്സ്, പ്രൊജക്ടർ, അതുപോലെ ദേ ഫ്രണ്ടിലൊക്കെ നോക്കി നമുക്ക് JBLൻ്റെ സ്പീക്കേഴ്സാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. അതുപോലെ അതിൻ്റെ സ്ക്രീനും എല്ലാ സംഭവങ്ങളും ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. AC അടക്കം ഇൻസ്റ്റാൾഡ് ആണ്. ഇനി ഇതിനകത്ത് സോഫാസ് മാത്രം ചെയ്യണം, അത് നിങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും. ഇതിനകത്തുള്ള ആംബിയൻസ് ലൈറ്റിങ്ങും എല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. വീട്ടിൽ തന്നെ ഹോം തിയേറ്റർ ഉണ്ട്, അതായത് തിയേറ്റർ സൗകര്യം. നമുക്കിനി ഇന്നിപ്പോൾ PVRലൊക്കെ ചെന്നിരുന്നൊരു പടം കാണണമെങ്കിൽ 700-750 രൂപയാണ് ലക്സിയിൽ ചെന്നിരുന്ന് കാണാൻ കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ആ ഒരു ആംബിയൻസിൽ തന്നെ വീട്ടിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള സോഫാസൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നീറ്റായിട്ടിരുന്ന് ഇവിടെ ഇരുന്ന് തന്നെ പടം കാണാനുള്ള സൗകര്യമുണ്ട്. നമുക്ക് വലിയൊരു ബാൽക്കണി സ്പേസ് ആണ് വീടിന് കൊടുത്തിട്ടുള്ളത്. അതായത് നോക്കി, ഇത്രയും നല്ല വീതിക്ക് ഈ നീളത്തിന് നല്ല ലെങ്ത് ആയിട്ടാണ് ബാൽക്കണി സ്പേസ് കൊടുത്തിട്ടുള്ളത്. നല്ല പോലെ കാറ്റ് കിട്ടുന്ന ഒരു ലൊക്കേഷനാണ് കേട്ടോ. ഇവിടെ നിൽക്കുമ്പോഴത്തേക്ക് നല്ല രസമാണ്. ഇതാണ് നമ്മുടെ ചുറ്റുവട്ടമായിട്ട് വരുന്നത്. ഈ പ്രോപ്പർട്ടിയിൽ തന്നെ നമ്മൾ വേറൊരു വീടൊക്കെ മുന്നേ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ 2 ദിവസം മുമ്പ് തന്നെ നമ്മുടെ ഒരു ആഡ് വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു നല്ലൊരു ലൊക്കേഷനാണ്. മിക്കവാറും ഉള്ള വീടുകൾ സെയിലായിട്ടുണ്ട്. ഇനി വളരെ കുറച്ച് വീടുകളെ ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിനകത്ത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഈ 30 വില്ലാസും ഒരാൾ ചെയ്യുന്നതല്ല, പല ആൾക്കാരും പല ഡെവലപ്പേഴ്സായിട്ട് എടുത്ത് അവരുടെ ഐഡിയ പ്രകാരം അവർ നീറ്റായിട്ടുള്ള വീടുകളാണ് ഇതിനകത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. ഇതിന് ഉദ്ദേശിക്കുന്ന വില 90 ലക്ഷം രൂപയാണ്. പക്ഷേ ഈ വിലയിൽ നല്ല രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ഉടമയായിട്ട് സംസാരിക്കാം. പ്രത്യേകിച്ച് ഇപ്പോൾ ഓണമൊക്കെ വരുന്നത് കൊണ്ട് തന്നെ ഒരു ഓഫർ സെയിലിന് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങിയെടുക്കാൻ സാധിക്കും. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഇതേ രീതിയിലുള്ള വർക്കൊക്കെ ചെയ്ത വീട് നമുക്ക് കുറച്ചുകൂടെ അതായത് സിറ്റിയോട് ചേർന്ന് കിടക്കുന്ന ലൊക്കേഷൻസ് ആണെങ്കിൽ ഹെവി പ്രൈസിങ്ങിലേക്ക് പോകാറുണ്ട് കേട്ടോ. ഇത് നമുക്ക് അത്രയും വില കൊടുക്കാണ്ട് നമുക്ക് ഈ പറഞ്ഞതുപോലെ ഇതൊരു ബജറ്റ് റേറ്റിൽ വാങ്ങാൻ പറ്റിയ ഒരു ആഡംബര വീടാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് വേഗം തന്നെ വിളിച്ച് ഡീലായിക്കാം.